കേട്ട് ഞാനും ഞെട്ടി, ആ കേട്ടവരെല്ലാം ഞെട്ടി. കേട്ട് ഞാനും ഞെട്ടി, ആ കേട്ടവരെല്ലാം ഞെട്ടി. അമ്പിയാക്കളെ അനന്തരക്കാർ മൊയിലെ മാരലോ, ഈ മൊയിലെ മാരലോ. അമ്പിയാക്കളെ അനന്തരക്കാർ മൊയിലെ മാരലോ, ഈ മൊയിലെ മാരലോ. അത് കേട്ട് ഞാനും ഞെട്ടി, ആ കേട്ടവരെല്ലാം ഞെട്ടി. കേട്ട് ഞാനും ഞെട്ടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരി വ്യാജ ത്വരീഖത്തിന്റെ ഒരു പാട്ടുകാരൻ പാടിയ പാട്ടാണ് നമ്മൾ കേട്ടത്. അദ്ദേഹം പറയുന്നത് പണ്ഡിതന്മാർ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ് എന്ന് കേട്ടപ്പോൾ അയാൾ നെട്ടീൻ, അയാളെ കൂടെ വേറെ ആൾക്കാർ നെട്ടിക്കണല്ലോ. പക്ഷേ എന്ത് ചെയ്യുക, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ് അൽ ഉലമാഉ വറസത്തുൽ അംബിയായീൻ. ഉലമാക്കൾ, പണ്ഡിതന്മാർ, അവരാണ് അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികൾ എന്ന്. അതെന്തുകൊണ്ടാണ് പറഞ്ഞത്? പൂർവികരായ അമ്പിയാക്കന്മാർ അവരുടെ സമൂഹത്തിലേക്ക് വരികയും ആ സമൂഹത്തിന് ദിശാബോധം നൽകുകയും അവർക്ക് ഇന്നത് ശരിയാണ് എന്ന് പറയുകയും ഇന്ന തെറ്റാണെന്നുള്ളത് ഇന്നതിനെക്കുറിച്ച് താക്കീത് നൽകുകയും ഇന്ന കാര്യങ്ങളെ സംബന്ധിച്ച് സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്യുന്നതോടൊപ്പം ദൈവികമായി അള്ളാഹുവിലേക്ക് അവരടുപ്പിക്കുകയും ചെയ്യുന്ന കർത്തവ്യം ക്രിയ ചെയ്തത്, ആ മഹത്തായ പ്രവർത്തനം ചെയ്തത്, അതിന് തബ്ലീഗ് എന്നോ ദീനീ ദഅവത്ത് എന്നോ ഒക്കെ പറയും. അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അമ്പിയാക്കന്മാരാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഉമ്മത്തിൽ ഇനിയൊരു പ്രവാചകൻ വരാനില്ലാത്തത് കൊണ്ട് ആ പണി ചെയ്യുന്നവർ ഉലമാക്കളാണ്. ഉലമാവ് എന്ന് പറഞ്ഞാൽ ദീന് പഠിച്ച് മനസ്സിലാക്കിയ ആളുകൾ. അതുകൊണ്ടാണ് അൽ ഉലമാ ഉമ്മത്തി ക അംബിയായി ബനി ഇസ്രായീൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഒരു പ്രവാചകനില്ലാത്തത് കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഉമ്മത്തിന്റെ പണ്ഡിതന്മാരാണ് ബനി ഇസ്രായേൽ ഗോത്രത്തിലെ ബനി ഇസ്രായേൽ വിഭാഗത്തിലെ അമ്പിയാക്കന്മാരെ പോലെയുള്ളത്. അവരാണ് ദിശാബോധം നൽകേണ്ടത്. ശരിത്തെറ്റുകൾ പഠിച്ചവർക്കാണുള്ളത് പറയാൻ കഴിയുള്ളൂ. ഇന്നത് ശരിയാണ് ഇന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കുകയും പരമ്പരാഗതമായി അവർക്ക് ഉസ്താദുമാരിൽ നിന്ന് ഉസ്താദിലൂടെ അവരുടെ ഉസ്താദിലൂടെ ഇങ്ങനെ കിട്ടിപ്പോന്നതായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള പരമ്പര മുറിയാതെ കണ്ടു കിട്ടിയ വിവരം അത് സമൂഹത്തിലേക്ക് പറഞ്ഞു കൊടുക്കുകയും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുക എന്ന മഹത്തായ ദൗത്യമാണ് ആലിമീങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് അൽ ഉലമാ ഉ വറസത്തുൽ അംബിയായി എന്ന് പറയുന്നത്. അഥവാ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികൾ എന്ന് പറയുന്നത് പണ്ഡിതന്മാരാണ് എന്ന്. ഒന്നും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനിനെ സംബന്ധിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും അള്ളാഹുവിൻ്റെ ദീനിലുണ്ടാകുന്ന വിഷയങ്ങൾ ദുനിയവിയായും ഉഖ്റവിയായും എല്ലാ കാര്യങ്ങളും അറിഞ്ഞാൽ ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാഉ, അത് പഠിച്ച് മനസ്സിലാക്കിയ ആളുകളാണ് അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്. കാരണം അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ അദാബിനെ സംബന്ധിച്ച് അത് പഠിച്ച് മനസ്സിലാക്കുമ്പോൾ അതിന് കൂടുതൽ ഭയം ഉണ്ടാവും. അള്ളാഹുവിൻ്റെ സ്വർഗത്തിനെ സംബന്ധിച്ച് പഠിച്ച് മനസ്സിലാക്കുമ്പോൾ അതിലേക്ക് പ്രവേശിക്കാനും പടച്ച തമ്പുരാനെ, അതാണ് ഇമാം ഷാഫി തങ്ങളൊക്കെ പറഞ്ഞത്, ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല എന്നൊക്കെ പറഞ്ഞു. ഇത് അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ആ ഇൽമിനെയും ആലിമീങ്ങളും കൊച്ചാക്കുന്ന രൂപത്തിലാണ് ഇവിടെ ചില ആളുകൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇൽമിനോടും ആലിമീങ്ങളോടും പുച്ഛമുണ്ടാകുന്ന രൂപത്തിലാണ് കവിത എഴുതിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് കേൾക്കുമ്പോൾ അവർക്ക് പേടിയുണ്ടാവും വ്യാജത്വരീക്കത്തുകാർക്ക്. കാരണം മതത്തിൻ്റെ പേരിൽ കരിഞ്ചന്ത നടത്താൻ ആലിമീങ്ങൾ സമ്മതിക്കില്ല. വിശേഷ പേരോട് ഉസ്താദ്, പൊന്മള ഉസ്താദിനെ പോലുള്ള ആളുകളെ മുമ്പിൽ ഒരു കള്ളത്വരീക്കത്തും വില പോകില്ല എന്നുള്ളത് വ്യക്തമായി അറിയുന്നത് കൊണ്ടാണ് വ്യാജന്മാരായ ആളുകൾ ഈ ജാതി കോലത്തിൽ പാടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ആലിമീങ്ങളെ പറ്റി പറയുമ്പോൾ ഏതൊക്കെ പെട്ടു ആരൊക്കെ പെട്ടു എന്നുള്ള ഈ ഹംകിങ്ങൊക്കെ ഉണ്ട് തിരിയുന്നു. അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന് പറയുമ്പോൾ അമ്പിയാക്കന്മാർ അവരുടെ അനന്തരാവകാശികൾ ആലിമ എന്ന് പറയുമ്പോൾ ഇപ്പം ഞെട്ടിയല്ലോ. നമുക്കൊരു കാര്യം ഉറപ്പാം, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നുണ്ടല്ലോ, അൽ യസ്തവി അല്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, ഹൽ യസ്തവി അല്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. വിവരമുള്ളവനും വിവരമില്ലാത്തവനും സമമാണോ ചോദിക്കൂ നബിയേ, അല്ലേ? സത്യം തന്നെയാണത്. ഇപ്പം മതപരമായി വല്ല വിവരമുണ്ടോ ഇല്ല എന്നുള്ളത് നമ്മൾ ആ പാട്ടുകാരൻ്റെ ഒരു രൂപത്തിലേക്കും ചെന്ന് നോക്കാം. നിങ്ങൾ നോക്കി, കണ്ണ് കാണുന്നവനും കണ്ണ് കാണാത്തവനും സമമാകുകയില്ല എന്ന് പറഞ്ഞതുപോലെ വിവരമുള്ളവനും വിവരമില്ലാത്തവനും സമമാകുകയില്ല. ഇനി ഒന്നും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലൊരുത്തനും വിവരമുണ്ട്, വല്ല കള്ളത്തരീക്കത്തിലും പങ്കെടുത്ത് അതിൽ ചേർന്നിട്ട് ഷഹാദ ചെയ്താൽ, അതിൽ മെമ്പർഷിപ്പായാൽ അതോടുകൂടിയുള്ള ഈ പിന്നെ ഇൽമും പോകും ഈമാനും പോകും. കൂടുതൽ തെളിവുകളേക്കൊന്നും ഞാൻ പോകുന്നില്ല. നിങ്ങൾ വളരെ ശ്രദ്ധിച്ചൊന്ന് നോക്കി. ഈ പാട്ടുകാരൻ ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മോതിരം ധരിക്കൽ സുന്നത്താന്ന് പറയുന്നുണ്ട്. ഏത് വേലുമിലാ മോതിരം ധരിച്ചത് ഇവൻ?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീനിൽ മോതിരത്തിന്റെ എണ്ണം പറയുന്നുണ്ട്. എത്ര മോതിര ധരിച്ചിട്ടുള്ളത് വല്ല സുന്നത്തും കിട്ടുമോ? ഇല്ല, വെറുതെ ചെയ്ത് കൂട്ടുക എന്നല്ലാതെ എന്താ കാര്യം? കാരണം അതാണ് വിവരമില്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പം. അതുകൊണ്ടാണ് ത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ശരീഅത്തുണ്ടായിരിക്കണം, ഇൽമുണ്ടായിരിക്കണം, മതപരമായുള്ള അഖല്ല് മജിദായ ഇൽമെങ്കിലും വേണം. ഇത് യാതൊരു വിവരവുമില്ലാതെ ഞാനും ഷെയ്ഖാന്ന് പറയുന്നു, വരുന്ന ആൾക്കാർക്കൊക്കെ പിന്നെ സുലൂക്കിനെ കൊടുക്കുകയും ചെയ്യുന്നു, മുരീദാന്ന് പറഞ്ഞ് കൂടുന്നു, മുരീദാന്ന് പറഞ്ഞ് പിറ്റേന്ന് തന്നെ ആലിമീങ്ങളെ പച്ചമാംസം കടിച്ച് ചിന്തുന്നു. ഇതാ പത്ത ത്വരീഖത്ത്. ഇവൻ ആരാ സാധനം? മുമ്പ് ഇവന്റെ കയ്യിലൊരു പാട്ടുണ്ടായിരുന്നു, ഇപ്പം പാട്ടിറക്കിയിരുന്നു, ഞാനതിന് ഖണ്ഡനം പറഞ്ഞിരുന്നു. നമുക്ക് ആ പാട്ടും കൂടി പഴയതെന്ന് ഓർത്താൽ, നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവൻ ആരാന്നുള്ളത്.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതേ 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 മടവൂരാണ്, ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതേ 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 മടവൂരാണ്, ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. ഹൂ അല്ലാ മടവൂര്, who who അല്ലാ മടവൂര്. മടിയിൽ കനമത് ഉള്ളോരെ കനമത് മടിയിൽ വെച്ചോളൂ. കുൻ ഫയകൂനിൽ കുൻ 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 ഹുവ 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 മടവൂര്, ഹുവ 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 മടവൂര്.
മുമ്പ് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയെ പടച്ചോനാണെന്ന് പറഞ്ഞ സാധനമാണ് ഈ ഞെട്ടിയ സാധനം. ഏത് ഞെട്ടിയത്? ആ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാർ എന്ന് പറയുമ്പോൾ നെട്ടി പറഞ്ഞ ഈ സാധനം മുമ്പ് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയെ പടച്ചോനാണ് പറഞ്ഞ് പാട്ട് പാടിയ ആളാണ്. ഇനി ഈ പറഞ്ഞതിന് പാട്ടിന് മാപ്പ് വരുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. CM വലിയുള്ളാഹിയെ പടച്ചോനാന്ന് പറഞ്ഞതിന് പിന്നീട് പരസ്യമായിട്ട് മാപ്പൊക്കെ പറഞ്ഞു എന്നാണ് എന്റെ അറിവ്. നീ പറഞ്ഞ ഹദീസിനെതിരായി പച്ചയായ ഹദീസിന് ഘടക വിരുദ്ധമാണ് ഈ പറഞ്ഞത്. ഒരുപാട് ഹദീസുകളുണ്ട്. അൽ ഉലമാ വറസത്തുൽ അംബിയായി കാണാം, അതുപോലെ സമാനമായി ഒരുപാട് ഹദീസുകൾ കാണും. ഈ പറഞ്ഞതിനെതിരായിട്ടാണ് ഇപ്പോൾ ഇവന് മനസ്സിലാക്കിയത്. ഇവനെങ്ങനെയെങ്കിലും ഈ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർക്ക് ഒരു പറഞ്ഞൊന്നും കേൾക്കണ്ട. ഈ സാഹിബുൽ വക്കറ്റി എന്ന് പറഞ്ഞ ഈ ചങ്ങായി ഉണ്ടല്ലോ, കുരുവട്ടൂർ ഹക്കീമും ഹക്കീമിന്റെ പിന്നാലെ നടക്കുന്ന പമ്പേസ് മൗലവിയും ആ ഒതുക്കങ്ങളിലുള്ള നൗഷാദും ആ തെറിയൂർ കുഞ്ഞമ്മതും പറഞ്ഞത് കേട്ട് നടന്നാൽ മതി, അതിനനുസരിച്ച് കളർ കന്തൂറിട്ട് കാണാൻ അവിടെ ഇവിടെയും പാട്ടും ചാട്ടും ഒപ്പനയും ഡാൻസും ഇതായിട്ട് ഇങ്ങനെ നടന്നാൽ മതി എന്ന് വരുത്തി തീർക്കാനാണ് ഇസ്ലാമിനെ പരമ്പരാഗതമായി 1400 കൊല്ലത്തെ സകല ആലിമീങ്ങളെയും പുച്ഛിച്ചു തള്ളുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ.
ഇതാണ് കള്ളത്വരീക്കത്തിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ഗുണം. യഥാർത്ഥ ത്വരീഖത്തിലേക്ക് മെമ്പർഷിപ്പ് എടുത്താൽ അവർ ഇൽമ നൽകുകയും നൂറാനിയത്ത് നൽകുകയും അള്ളാഹുവായിട്ട് അടുക്കുകയും ചെയ്യുന്നു. ആ ചെയ്യുന്ന പണിയാണ് അവർ ചെയ്യുക. ശരിയായ ഒരു ഷെയ്ഖാണെങ്കിൽ തന്റെ മുരീദുകൾക്ക് അള്ളാഹുവിന്റെ ജലാലത്തിന്റെ ഇസ്മ അവരുടെ ഹൃദയത്തിൽ കുടികൊള്ളിപ്പിക്കാനുള്ള പ്രവർത്തന ചെയ്യുക. ഈ കാലഘട്ടത്തിലെ മുറബിയായ ഷെയ്ഖ് എന്ന് പറയുന്ന ആളുകളുടെ മുമ്പിൽ 5 മിനിറ്റ് നേരം ഇരുന്നാൽ 40 ആലിമ്യങ്ങളുടെ പച്ചമാംസം തിന്നിട്ട് അവരുടെ രക്തം ഇങ്ങനെ കൊടയുന്ന രംഗമായിരിക്കും ഉണ്ടാകുക. മജ്ലിസ് കഴിഞ്ഞ് പോകുമ്പോൾ ആലിമീങ്ങളായ എല്ലാ ആലിമീങ്ങളോടും പുച്ഛം തോന്നും. അതാണ് ഇന്നത്തെ മുറബി എന്ന് പറയപ്പെടുന്ന വേഷം കെട്ടുകളെ പിന്നാലെ പോയിട്ട് ഷെയ്ഖ എന്ന് പറഞ്ഞ് ബയ്യത്ത് ചെയ്ത് ഓന്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ ദുനിയാവും ആഖിറും നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളത് ചിന്തിക്കുന്നത് നല്ലതാണ്. പക്ഷെ അവിടെയും ചെറിയ വിഷയമുണ്ട്. വമാ യഖിലുഹാ ഇല്ലൽ ആലിമൂൻ. ആലിമീങ്ങൾക്കല്ലാതെ തലച്ചോറ് വർക്ക് ചെയ്യൂലാന്ന്. അതന്നെ, അത് തിരണം ചിങ്ങി പോലും വേണം അക്കല്ല് മജിദായ ഇൽമ തലച്ചോറിന്റെ ഉള്ളിൽ. അല്ലാതെ തലച്ചോറിന്റെ സ്ഥാനത്ത് വല്ല ചാണകം കാണിച്ചെങ്കിൽ അത് മനസ്സിലായി കിട്ടൂലാന്ന് പച്ചക്ക്.